أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين Welcome to the Khatm القرآن quran Majlis of MS Voice اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم والسماء ذات البروج واليوم الموعود وشاهد ومشهود قتل أصحاب الأخدود النار ذات الوقود إذ هم عليها قعود وهم على ما يفعلون بالمؤمنين شهود وما نقموا منهم إلا أن عزيز الحميد الذي له ملك السماوات والارض والله على كل شيء شهيد صدق الله العظيم السلام عليكم ورحمه الله وبركاته بسم الله والحمد لله والصلاه والسلام على اشرف رسول الله എംഎസ്സിന്റെ ഖുർആാൻ പഠന ക്ലാസിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സ്വാഗതം പ്രിയമുള്ള വിദ്യാർത്ഥികളെ രക്ഷിതാക്കളെ വെല്ലിപ്പാരെ വെല്ലിപ്പ്മാരെ എല്ലാവർക്കും സുഖല്ലേ അല്ലാഹ് ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ പരിശുദ്ധ ഖുർആാൻ്റെ അഹലുകാരിൽ അല്ലാതെ നമ്മെ അവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ഖുർആൻ തെറ്റുകൂടാതെ ഓദാൻ അല്ലാഹും നമുക്ക് തോഫിക്ക് നൽകട്ടെ ഒരുപാട് വട്ടം ഖുർആൻ ഖത്തമ തീർക്കാൻ അതിന്റെ മാധുര്യം നുണയാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ ആമീൻ അർബൽ ആലമീൻ പഠിക്കുന്ന മക്കളുണ്ട് രക്ഷിതാക്കളുണ്ട് വെല്ലുപ്പാർ വല്ല്യമാരൊക്കെ ഉണ്ടേ എല്ലാവർക്കും നല്ല ഓർമ്മ ബുദ്ധിശക്തി ബുദ്ധിശക്തിയിൽ മക്കൾ ആദബൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ അർബൽ ആലമീൻ എഴുപത് വയസ്സായവർ അറുപത്തഞ്ച് വയസ്സായവർ അറുപത്തിരണ്ട് വയസ്സായവർ പിന്നെ അതിൻ്റെ താഴോട്ട് അങ്ങനെ അതുപോലെ ചെറിയ കുട്ടികൾ അങ്ങനെ പലവരും ഉണ്ട് അതുകൊണ്ടാണ് വലിപ്പാരോ വല്ല്മാരേ എന്നിടക്കൊക്കെ വിളിക്കണങ്ങൾ ഉദ്ദേശിച്ചു തന്നെയാണ് എന്തായാലും ഒരു അമ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേനും ഏതാണ്ട് ഒരു മൂന്നാല് കുട്ടികളെ വലിപ്പാരും വല്ല്മാരും ആയിണ്ടാവും ആവും പെൺകുട്ടികളെ കാണുന്ന പ്രത്യേകിച്ച് മക്കൾ പെൺകുട്ടികളാണെങ്കിൽ അപ്പം അലഹമില്ല പേരക്കുട്ടികളോടൊക്കെ സംശയമൊക്കെ ചോദിച്ച് പഠിക്കണവരുണ്ട് അമ്മായിമ്മനെ സഹായിക്കുന്ന മരുമക്കളുണ്ട് മരുമകളെ സഹായിക്കുന്ന അമ്മായിമാരുണ്ട് അങ്ങനെ പരസ്പരം എഴുതി വായിച്ച് സംശയങ്ങൾ ചോദിച്ച് പ്രായം വകവെക്കാതെ ഖുർആാൻ പഠിക്കണമെന്ന ആഗ്രഹത്തോടെ അറബി അക്ഷരങ്ങൾ എഴുതി പഠിച്ച് ലെവലായി ഖുർആൻ പഠിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സ്നേഹനിധികളായ ഉപ്പമാർ ഉമ്മമാർ അള്ളാഹു എല്ലാവർക്കും ഖുർആൻ ശരിക്ക് ഓതാൻ പഠിക്കാനൊക്കെ തൗഫീക്ക് നൽകട്ടെ ആമീൻ എന്ന ആത്മാർത്ഥമായത് വരയ്ക്കാണ് ഇൻഷാല്ലാ ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം നമ്മൾ സുഹൃത്തുൽ ബുറൂജാണ് എഴുതി പഠിച്ചുകൊണ്ടിരിക്കുന്നത് അതിൽ ഒമ്പതായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു മുമ്പൊക്കെ ഞാൻ പറയാറുള്ളത് പോലെ വേണം എഴുതാനും ഒന്ന് വേണം എഴുതിയത് എടുക്കാനും ഒന്ന് വേണം നന്നായി പിന്നെ തെറ്റുകൾ തിരുത്തി പലവട്ടം തെറ്റുള്ള വാങ്ങുകൾ ഒക്കെ എഴുതി വായിച്ചു നോക്കി പഠിക്കണം അറബി ഖുർആാൻ പഠിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ ഈ ക്ലാസ്സിൽ ആരെങ്കിലും വന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ അറബി എഴുതാനും വായിക്കാനും അറിയണം ഇനി അറബി വായിക്കാൻ അറിഞ്ഞില്ലെങ്കിലും എഴുതാൻ എന്തായിരുന്നാലും അറിഞ്ഞിരിക്കണം അറബി എഴുത്തുവാനും അറിയാത്തവരാണെങ്കിൽ വളരെ എളുപ്പത്തിൽ അറബി അക്ഷരങ്ങൾ എഴുതി വായിച്ച് പഠിക്കാനുള്ള ക്ലാസ്സുകൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട് ആ ക്ലാസ് കണ്ടുവന്ന് ഉഷാറായെന്നശേഷം ഇങ്ങോട്ട് വന്നാൽ പെട്ടെന്ന് നമുക്ക് ഖുർആൻ പഠിച്ചെടുക്കാൻ കഴിയും ഓക്കെ ഒരു രണ്ട് മാസം നിങ്ങൾ ഒരു മാസം അറബി പഠിക്കാനും ഒരു മാസം ഖുർആൻ എഴുതി പഠിക്കാനും നിങ്ങൾ മാറ്റിവെച്ചാൽ നിങ്ങൾക്ക് ഖുർആൻ ഓതാൻ കഴിയാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും അതിനുള്ളൊരു മനസ്സും അതിനുള്ളൊരു സമയവും ഒരു ഇൻട്രസ്റ്റൊക്കെ ഉണ്ടാവണം ചിലവരുണ്ട് കുറച്ച് ആൾ ക്ലാസ് കണ്ടുവന്ന് ലെവലായി കഴിഞ്ഞാൽ പിന്നെ അവിടെ കണ്ടിട്ടു പിന്നെ പഠിച്ചത് ആദ്യം മുതൽ പഠിച്ചു നോക്കി മറന്നു കണ്ടിന്യൂ ആയിട്ട് പഠിക്കാൻ നമ്മൾ ശ്രമിക്കണം ഒരു നേരം ഭക്ഷണം കഴിച്ചാൽ ഞങ്ങൾക്ക് വയറുവ സ്കൂലേ ചായ ഓടിച്ചിട്ടില്ലെങ്കിൽ ഉച്ചക്ക് ചോറ് കഴിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും കുറച്ച് തോന്ന തിന്നും എന്തിനാ അത് അപ്പോഴത്തെ പ്രശ്നം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി അതുപോലെ ഒരു ദിവസം ക്ലാസ് കാണുമ്പറ്റേ ദിവസം രണ്ട് ക്ലാസ് കാണണം അങ്ങനെ ഓരോ ദിവസവും ക്ലാസ് കണ്ട് ഞാൻ കണ്ടില്ലല്ലോ എന്നുള്ള ഒരു വിഷമം ഉണ്ടാകണം എന്നിട്ട് ആ ക്ലാസ് കണ്ട് ലെവലാക്കി എഴുതി വായിച്ച് പഠിച്ച് ഇങ്ങോട്ട് പോരണം ഓക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ അമീൻ അപ്പം നമ്മൾ കൂടുതലും അയലൊന്നും പറയുന്നില്ല റജബാണ് പലർക്കും നോമ്പൊക്കെയാണ് അല്ലെ അള്ളാഹു റജബിന് നോമ്പെടുക്കുന്ന ഉമ്മമാർക്കും ഉപ്പമാർക്കും പ്രത്യേകം അള്ളാഹു റഹ്മത്തും ബർക്കത്തൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ നോമ്പ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട് പറ്റാതെ പ്രയാസപ്പെടുന്നവർക്കും അള്ളാഹു ബർക്കത്തും റഹ്മത്തൊക്കെ നൽകട്ടെ അള്ളാഹുമ്മ ബാരിക്കിലന ഫിർ റജബിമ്മ ഷാബാനോ ബല്ലീന റഹ്ലാൻ റബബിലും ഷാബാനിലൊക്കെ അള്ളാഹു നമുക്ക് ബർക്കത്തൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ അപ്പം ഇൻഷാ ശാ അള്ളാമെ ക്ലാസ്സിലേക്ക് കടക്കാനട്ടെ മക്കളെ പിന്നെ തുടക്കത്തിലെ ആയത്ത് ഒന്ന് രണ്ട് വലിയ ആയത്തുകളാന്നുള്ളത് അപ്പൊ ഞാനിവിടെ എഴുതാം നിങ്ങക്ക് വായിക്കാൻ കിട്ടുന്നുണ്ടോന്ന് നോക്കണം അലിഫിട്ട് അടിയിലെ ഇട്ട് ഇങ്ങനെ ഇട്ടു അല്ലേ അപ്പൊ എന്താ എന്താ വായിക്ക ഇവിടെ അലിഫ് ഇട്ട് ഒരു ലാമിട്ട് അതിന്റെ കൂടെ ദാലിട്ട് ഒരു യാ യാൂട്ട് ലാമിന് ശു താലിട്ട് യാട്ട് നൂനിട്ടു ഇന്നല്ലീന ഇന്നല്ലതീന പിന്നെ അടുത്തത് ഫാ ഇട്ട് താ ഇട്ട് നൂന്നിട്ട് എന്താ വായിക്കൊരു അലിഫുണ്ടാവും എന്താ വയ്ക്കുക മക്കളെ പിന്നെ ഒരു അലിഫ് ഒരു ലാമ് ഒരു മീമ് ഒരു വാവ് ഇതിൻ്റെ മേലൊരു അംസ് വായിച്ചു നോക്ക് ഒരു മീമ് ഒരു നൂന് ഒരു യാ ഒരു നൂന് യാ ആണ് എന്താ കീന മുഅ്മിനീന മിനീന ഫുന്ന് പറഞ്ഞിട്ടാണ്ട് നീട്ടാനുള്ള വാവിനെ ഇവിടെ സുക്കൂനാണ് വന്നപ്പോൾ നീട്ടരുത് ഫത്തനുൽ മുഅ്മിനീന ബാക്കി നോക്കൂ ഇവിടെ ഒരു വാവ് ഒരു അലിഫ് ഒരു ലാമ് ഒരു മീമ് എന്താ വായിക്ക വായിച്ചോളി

എന്താ വായിക്കുക ഇനി വാവും വാവും വായിച്ചോളി സുമലം യത്തൂബൂ സുമലം ഞത്തൂബൂ അടുത്തത് ഫാ രാമ് ഹാ മീമ് വായിക്കി ഫലകും ഫലഘും സുമലം ഞത്തൂബൂ ഫലഘും അടുത്തത് നോക്കി عيني ذال باء جيم هاء نون ميم جهنم عذاب جهنم واو هاء ഹരി കോ ഹരി എന്നുള്ളത് ആദ്യത്തെ അവസാനിക്കാണ് ഇത് കസറാട്ട അപ്പോൾ അടുത്ത അവസാനിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും സുഖും കൊണ്ട് നിർത്തും ഒന്ന് മതി നോക്കുക വൽ മുഅ്മിനാത് ഇവിടെ നിർത്താം എന്നിട്ട് മടക്കി ഓതുകൂ ഫലഹും അവിടെ നിർത്താം എന്നിട്ട് ഫലവും അവിടെ നിന്ന് ഫലഹും അദാബു ജഹന്നം <may plane story> ും ക്ലിയറായില്ലേ അടുത്തായത് നോക്കാം നമുക്ക് വീണ്ടും ഇങ്ങനെ തന്നെ തുടക്കം കേട്ടോ വായിച്ചോളി വായിച്ചോളി വായിക്കും മകളെ അടുത്തത് ഒരു ഹംസിട്ട് അംസരം നീട്ടാട്ടു മീമ് നൂന് വാവ് എന്താ വൈകിയ ഒരു അരിഫൂഡിട്ടുണ്ട് പിന്നെ ഒരു വാവ് മീമ് വൈകി വൈക്കി നല്ല വീന ആമനുലൂ അടുത്തത് സ്വാദാണ്ട്ടാ ഏ എന്താ വയ്ക്ക സ്വാ ഇവിടെ ഒരു കുഞ്ഞലിഫുണ്ട് അപ്പൊ എന്തായി സ്വാമിന് കസിറ് ഹാ ഇവിടെ ഒരു കുഞ്ഞലിഫ് എന്താ വയ്ക്കോ സ്വാതി സ്വാദിനെ നീട്ടാൻ കുഞ്ഞലിഫാണ് ഇതിൽ ഇത് ലാമാണ് അടുത്തത് നോക്കൊരു ലാമ് ഒരു ഹാ ഒരു മീമ് എന്താ വയ്ക്ക ലഘും ഒരു ജീമ് ഒരു നൂന് ഒരു താ ശ് ഒരു കുഞ്ഞലി പൂടെ വായിച്ചോളി ലഘും അടുത്തത് താ ജീമ് റാ എന്താ വയ്ക്ക ഒരു യാട്ടിട്ട് നീട്ടിട്ടതിനെ കെസറിനെ നീട്ടല്ലേ അപ്പൊ എന്താ വയ്ക്ക തജിരീ തജിരീ അടുത്തത് മീമും നൂനും എന്താ വയ്ക്ക മിൻ തജിരി താ പിന്നെ ഒരു ഹാ ഇട്ടിട്ട് ഒരു അലിഫ് എന്താ വയ്ക്ക വായിച്ചു നോക്കട്ട് ഇനി അലിഫ് ഒരു ലാമ് എന്താ വയ്ക്കി ഹൽത്തി എന്തായി അൻഹാറു അൻഹാറു എന്താ വായിക്കുക പദാ ലാമും ഒരു കാഫുണ്ട വായിച്ചോളി ഇവിടുന്ന് വായിച്ച അൻഹാർ من تحتها ذلك ذلك ഇനി നോക്കൂ ഇപ്പം എന്താ വായിക്കുക ഒരു അലീഫ് ഒരു ലാം ഒരു കാഫ്

ും ഇവിടെ ജീമൻ്റെ ഇവിടെ നിർത്തട്ട വഖഫിൻ്റെ അടയാളാണ് എന്നിട്ട് ഇവിടെ നിന്ന് എന്ത് വരുന്നത് ഒരു ചെറിയ ആയത് കൊണ്ട് എടുത്തിട്ട് നിർത്താം കേട്ടോ നോക്കിക്കോളെ എന്താ വായിക്കുന്ന താ ഷീന് വായിച്ചോളി റാവും ബാഫും ലാം ഷീന് ദാല് എന്താ വയ്ക്ക ആദ്യത്തെ അവസാനിക്കാണ് അപ്പൊ എന്താ വയ്ക്ക ല മഞ്ഞുട്ടികളൊന്നും കൂടി ചോദിക്കൽ فطن المؤمنين والمؤمنات والمؤمنات ثم لم يتوبوا لم يتوبوا فلهم عذاب جهنم جهنم ولهم عذاب الحريق ഇന്നല്ലദീന ു വഅമിലു വ അമീലു വാവിനു ഇവിടെ ഫത്ത് കിട്ടിട്ടില്ല അല്ലെ വഅലു സ്വാലിഹത്തിലഘും ജന്നജിരി ഇവിടെന്താ നിയമം ഒമ്പുതൻ വിനേഷം താ വന്നു അപ്പൊ ഇവിടെ നിയമമുണ്ട് എന്താണ് ഇഹ്ഫാൻ നിയമം ഇവിടെയും സാക്കിൻ ഉന്നശ് വന്നു ഇഹ്ഫാണ് നയമം ഇവിടെ എന്തു വന്നു സാക്കിൻ ഉന്നേഷ് വന്നു ഇൽഹാറാണ് നിയമം എന്നല്ല കബീർ ഇന്ന ഷദീദ് ഷദീദ് അങ്ങനെ പറഞ്ഞ നൃത്തമായിരുന്നു അക്ഷരങ്ങളുണ്ട് ബ ബാ ജ ഖുതുബ് എന്ന് പറഞ്ഞാൽ അഞ്ചക്ഷരങ്ങള് ഈ അഞ്ച് അഞ്ചക്ഷരങ്ങള് പിന്നെ സുക്കൂൻ കൊടുത്ത് ഉച്ചരിക്കുമ്പോഴും ഹർക്കത്ത് കൊടുത്ത് ഉച്ചരിക്കുമ്പോഴൊക്കെ നല്ല കൂടി ഉച്ചരിക്കണം കേട്ടോ ഓക്കെ ഇൻഷാല്ല അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഓതി നിർത്താം നല്ല ദീനു വൽമു മിനീ സലംബോ ثم لم يتوبوا فلهم عذاب جهنم عذاب جهنم ولهم عذاب الحديق ان الذين امنوا وعملوا الصالحات لهم جنات تجري لهم جنات تجري من تحتها الأنهار ذلك الفوز الكبير إن بطش ربك لشديد صدق الله مولانا العظيم ഇൻഷാള്ള ഹാഫിൾ അഹമ്മദ് നസീം ബാക്കി ഉസ്താദിന്റെ ഓത്തൊക്കെ കേട്ട് ഹുഷാറായിട്ട് നമുക്ക് ഖുറൻ ഓതാൻ പഠിക്കാം അപ്പൊ ഇൻഷാല് ഉസ്താദിൻ്റെ ഓത്ത് കേൾക്കല്ലേ ഓക്കേ എന്നെല്ലാവരും കേട്ടോളിട്ടാ വെൽക്കം إن الذين فتنوا المؤمنين والمؤمنات ثم لم يتوبوا ثم لم يتوبوا فلهم عذاب جهنم ولهم عذاب الحريق إن الذين آمنوا وعملوا الصالحات لهم جنة لهم جنات تجري من تحتها الانهار ذلك الفوز الكبير ان بطش ربك لشديد إن الذين فتنوا المؤمنين والمؤمنات ثم لم يتوبوا ثم لم يتوبوا فلهم عذاب جهنم ولهم عذاب الحريق إن الذين آمنوا وعملوا الصالحات لهم جنة لهم جنات تجري من تحتها الأنهار ذلك الفوز الكبير إن بطش ربك لشديد صدق الله العظيم ان شاء الله <سؤال> مؤمنين لا الله اللي <سؤال> مونو سلاد صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليك وسلم الحمد لله الحمد لله رب العالمين ആലി മുഹമ്മദ് ഞങ്ങൾ ഓദ്യ പരിശുദ്ധമായ കുറു ശരീഫിനെ സ്വീകരിക്കണേ സ്വീകരിക്കണേയല്ല എന്തെങ്കിലും പാകപ്പുഴങ്ങളൊക്കെ വന്നൊന്ന് വിട്ടുപുറത്ത് മാപ്പാക്കണയല്ല ഇതൊക്കെ നാളെ ഞങ്ങളെ കബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമാക്കണേയല്ല ഞങ്ങൾ മരണപ്പെട്ടു വേണ്ട കലറത്തിലേക്ക് ഇതിൻ്റെ മിഥിലധുവാവിനെത്തിക്കണേയല്ല അഭയപരിശുദ്ധമായ പരിശുദ്ധമായ ആന് തെറ്റുകൂടാതെ ഓതാന് ഖത്തമ തീർക്കാനൊക്കെ ഭാഗ്യം നൽകണേ നൽകണയല്ല ദ്വാ കൊണ്ടുപോ സീയത്തെ ഇതിലുള്ള പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാർ സഹോദരി സഹോദരന്മാർ എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കി നൽകണേ അല്ല രോഗങ്ങൾക്ക് ശിഫ നൽകണേയല്ലാ പ്രയാസങ്ങൾ വിഷമങ്ങൾ ബുദ്ധിമുട്ടുകളും അശക്കത്തുകളൊക്കെ നീക്കി ഹൈറിലാക്കണേ അല്ലാ മഹിമാനായ റബ്ബെ പഠിക്കുന്ന ഉമ്മമാര് ഉപ്പമാര് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ട് ഓർമ്മശക്തി നൽകണേ നൽകണേയല്ലാ അള്ളാഹുവരുടെയൊക്കെ ആഗ്രഹങ്ങൾ നിറവേറ്റി നൽകണേ റബ്ബെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ ദുവാസ്യത്തിവരുണ്ട് അല്ലാഹുവേ എല്ലാവരുടെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേല്ലാഫിയുള്ളത് ദീർഘായുഷ് നൽകണയല്ല നിന്റെ താഴത്തിലും പൊരുത്തത്തിലുമായിട്ടുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേയല്ല വഹുമാനായാകുവേ നിന്റെ മഹ് പൊതുല് കൊണ്ടല്ല ഞങ്ങളൊക്കെ ആയിശത്തിൻ്റെ മേഖലകളിൽ ജോലികളിൽ ബിസിനസ്സുകൾ കച്ചവടങ്ങൾ കൃഷിയിടങ്ങളും കൂലിവാരങ്ങൾ കുടിൽ വ്യവസായങ്ങളും ബിസിനസ്സുകളിലൊക്കെ നീ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണയല്ല ബർക്കത്തുള്ള സമ്പത്ത് നൽകണയല്ല ധാരാളം സക്കാത്തും സതൊക്കയും ഒക്കെ കൊടുക്കാനും തന്ന രീതിയിൽ സാമ്പത്തികാഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ല ഹ്മാനായ റബ്ബേ ഒക്കെ കഴിയാതെ പ്രയാസപ്പെട്ടിരിക്കുന്നവരുണ്ട് ഹൈറായണകളെത്തിച്ച് കുടുംബ ജീവിതത്തിൽ പ്രയാസങ്ങൾ വിഷമങ്ങളായവരുണ്ട് സന്തോഷത്തിലും പ്രായത്തിലും ആക്കണേയല്ല റബ്ബേ അള്ളാഹേ മക്കളുടെ വിവാഹം ഒക്കെ ഉറപ്പിച്ച് വച്ചവരുണ്ട് നല്ല രീതിയിൽ അവരെ ഇജ്ജത്തോടെ ആ മക്കളൊക്കെ കെട്ടിച്ചേക്കാനുള്ള തോഫിയൊക്കെ നൽകണയല്ല അതിനുള്ള വഴികളൊക്കെ നീ അടുപ്പിച്ചു നൽകണേ അല്ലാ വഹുമാനായ റബ്ബെ ഞങ്ങളെ ഞങ്ങളെ മക്കളൊക്കെ നിശ്വാലിഹിങ്ങൾ ഉൾപ്പെടുത്തണേ അല്ല റബ്ബേ നിന്റെ പരിശുദ്ധമായ റജബിലെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണയല്ല ധാരാളം സൽക്രമങ്ങൾ ചെയ്യാൻ നോമ്പുകൾ നോക്കാനൊക്കെ നീ انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين امين برحمتك يا ارحم الراحمين صلى الله تعالى وسلم على خير خلق سيدنا محمد وعلى اله وصحبه اجمعين سبحان ربك رب العزه عما يصفون وسلام على المرسلين والحمد لله رب العالمين ان شاء الله بريم الله مؤمنين നമ്മളെ ക്ലാസ്സുകൾ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക അതുകൊണ്ടുള്ള ലക്ഷ്യം എനിക്കിപ്പോൾ ഈ സമയം വേറെ വീഡിയോ ഒക്കെ ചെയ്യുക പക്ഷേ നമ്മൾ പഠനത്തിൻ്റെ ഒരു മേഖല അത് വേറൊരു മേഖലയാണ് അപ്പോൾ അതുകൊണ്ട് പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടിട്ടുണ്ടോ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് നിങ്ങൾ ഇതിനെ ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാ ഇൻഷാള്ള സുബാൻ ഉദ്ധാരം നമുക്കൊക്കെ നാഫിയാലും പ്രദാനം ചെയ്യട്ടെ പ്രത്യേകിച്ച് റജബിലെ മാസത്തിലാണ് ഉള്ളത് നിങ്ങളുടെ ദ്വായ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണം മുസിക്കുദ്വാ അസ്സലാ ലൈക്കും വറഹമത്തല്ലാഹി വബർക്കാത്തു